നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം മറിയം പൂവിനെ വിശ്വസിച്ച് പ്രസവം എടുത്ത സിറാജുദ്ദീനെ ഹീറോ ആക്കുന്ന ചിലർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ചില സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു വരികയാണ് സിറാജുദ്ദീൻ ഹീറോ ആകുന്നതിന് മുൻപ് വീട്ടിൽ പ്രസവം നടത്തിയ മനഃശക്തി കാണിച്ച മനക്കട്ടി കാണിച്ച ഹീറോയിനുകളെ ആദരിക്കുന്ന ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിറഞ്ഞിരുന്നു പിന്നാലെയാണ് സിറാജുദ്ദീനും അതേ ആവേശം ഉൾക്കൊണ്ട് ഒരു പൂവിന്റെ വിശ്വാസത്തിൽ ആ മറിയം മറിയമ്പൂവിൽ എല്ലാ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രസവം വീട്ടിലെടുക്കാൻ തീരുമാനിച്ചത് എന്തായാലും മലപ്പുറം ചട്ടിപ്പറമ്പിൽ അഞ്ചാം പ്രസവം വീട്ടിൽ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പോലീസ് കസ്റ്റഡിയിലാകുമ്പോൾ തെളിയുന്നത് ഭർത്താവിന്റെ ഗൂഢാലോചന തന്നെയാണ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്താനായി വീട്ടിൽ കൊണ്ടുവന്ന സിറാജുദ്ദീൻ കരഞ്ഞു നിലവിളിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥയോട് കാര്യങ്ങൾ പറയുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു അസ്മയുടെ പ്രസവം എടുക്കാൻ സഹായിച്ച സ്ത്രീയെയാണ് പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് ഒതുക്കങ്ങൽ സ്വദേശി ഫാത്തിമയാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് സംഭവത്തിൽ അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു സിറാജുദ്ദീന്റെ നിർദ്ദേശപ്രകാരമാണ് ഫാത്തിമ പ്രവർത്തിച്ചത് ഇതോടെ യുവതി ചികിത്സ കിട്ടാതെ മരിച്ചതിന് കാരണം സിറാജുദ്ദീന്റെ ഈ അനാസ്ഥയാണ് എന്ന് വ്യക്തമാവുകയാണ് ഭാര്യ അസ്മയെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് മനപൂർവ്വം നിർബന്ധിച്ചുവെന്നാണ് സിറാജുദ്ദീനെതിരെ കുറ്റം പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്തിയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സിറാജുദിനെതിരെ ചുമത്തിയിട്ടുണ്ട് അസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത് ആശുപത്രിയിൽ പ്രസവത്തിന്റെ സിറാജുദീര അനുവദിക്കാത്തതിനാലാണ് വീട്ടിൽ പ്രസവിച്ചത് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറയുന്നു യുവതിയുടെ മരണം അതിദാരുണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി പിടഞ്ഞു മരിച്ചത് കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്ന് അടിവരയിട്ട് പറയുകയാണ് റിപ്പോർട്ടിൽ മടവുൽ കാഫില എന്ന യൂട്യൂബ് ചാനലിലൂടുകൂടി അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച ഭർത്താവ് സിറാജുദ്ദീൻ ഭാര്യയെയും ഇരയാക്കിയും തന്നെയാണ് ആക്ഷേപം അക്യൂ പഞ്ചർ പഠിച്ചതിനാൽ വേദനയില്ലാതെ പ്രസവിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ തന്നെ നടത്താൻ അസ്മയെ നിർബന്ധിക്കുകയായിരുന്നു വേദന കടിച്ചമർത്തി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ അസ്മയ്ക്ക് മൂന്നാമത്തെ താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു ഒടുവിൽ രക്തം വാർന്ന മരണവും പ്രസവശേഷം കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മൂന്ന് മണിക്കൂർ നിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരുന്നു കണ്ടെത്തിയത് മരിച്ച ശേഷം ആരെയും അറിയിക്കാതെ രാത്രി തന്നെ ആംബുലൻസ് വിളിച്ച് മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്നു ഇയാൾ മടവൂർ കാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു മരണവിവരം രഹസ്യമാക്കി മൃതശരീരം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു അസ്വാഭാവിക മരണത്തിന് കേസെടുക്കാതെ വീട്ടുപ്രസവത്തെ യുവതിയെ നിർബന്ധിച്ച ഭർത്താവ് അടക്കമുള്ളവരെ പ്രതിചേർത്ത് ചേർത്ത് കേസെടുക്കണമെന്നും ജയ്സിംഗ് പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട് വീട്ടുപ്രസവത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ മുൻനിർത്തി ആരോഗ്യവകുപ്പിലെ ഡോക്ടർ കെ പ്രതിഭയും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു അസ്മയുടെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നത് ഭാര്യ വീട്ടുകാരെ അറിയിക്കാതെയാണ് ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവിൽ നിന്നാണ് മരണവിവരം അറിയിക്കപ്പെട്ടത് എന്നാണ് വീട്ടുകാർ പറയുന്നത് വീട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ സന്നദ്ധരാണ് എന്ന ബന്ധുവിനെ ധരിപ്പിക്കുകയായിരുന്നു ഈ ഉറപ്പിലാണ് ആംബുലൻസ് അസ്മയുടെ വീട്ടിലേക്ക് എത്തിച്ചത് ബാപ്പയുടെ അടുത്തു തന്നെ മറവു ചെയ്യണമെന്ന് അസ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവലിലേക്ക് കൊണ്ടുവന്നത് വീട്ടിലെത്തി കാര്യങ്ങൾ തീർക്കിയപ്പോഴേക്കും സിറാജുദ്ദീൻറെ പ്രതികരണങ്ങളിൽ ബന്ധുക്കൾക്ക് സംശയമുണ്ടായിരുന്നു അവർ അസ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ എത്തി ചികിത്സ നൽകാത്തതിനെ ചോദ്യം ചെയ്തു തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും ഉണ്ടായി ഈ വിഭാഗത്തിൽ അല്ലെങ്കിൽ ഇരു വിഭാഗത്തെയും അഞ്ചു പേർക്ക് വീതം പരിക്കേറ്റു ഇതിനിടെയാണ് വിവാദം പുതിയ തലത്തിലേക്ക് എത്തുന്നത് ഇപ്പോൾ ഈ തൻ താൻ പലകുറി ഇയാളോട് പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിൽ അത് ഇങ്ങനെയുള്ള ഈ രീതി ഒന്നും നടത്തരുത് വീട്ടിൽ പ്രസവിക്കരുത് എന്ന് താൻ പറഞ്ഞിട്ടുണ്ട് എന്ന മറ്റൊരു മതപണ്ഡിതൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു ആ വാർത്തയിലേക്ക് ഞാൻ പരാതിയായിട്ട് പോകാനുള്ള കാരണം ഈ അസമ്മ ആറ് മണിക്ക് വീട്ടിൽ പ്രസവിച്ചെന്നും ഒമ്പതിക്ക് ഒമ്പത് മണിക്ക് മരിച്ചെന്നും ആണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത് പക്ഷേ ഈ അസുമ്മയ്ക്ക് ശ്വാസമുട്ട് വന്നതിന് ഇവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല അല്ലെങ്കിൽ മരുന്ന് മറ്റുള്ളതൊന്നും ചെയ്തില്ല പക്ഷേ അതിപ്പം ഇപ്പം വെള്ളം മന്ത്രിച്ചു കൊടുത്തത് ശിവ കിട്ടി മാറ്റി എന്നാണ് പക്ഷേ ഇതിന് ശേഷം ഈ അസ്മ മരണപ്പെട്ടതിന് ശേഷം ഈ അസമ്മായുടെ ബന്ധുക്കളായ അസുമായുടെ ആങ്ങളമാരോ അതല്ലെങ്കിൽ കുഞ്ഞമ്മ ഞാനോ അതല്ലെങ്കിൽ ഞങ്ങളെ ആരും ഇവനെ അറിയിച്ചിട്ടില്ല ഇവൻ നേരെ ഇവൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞു അളിയൻ അവിടെ നിന്ന് നേരം ആലപ്പുഴ അളിയൻ നിലമ്പൂര് അഷർബൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ അഷർബൻ്റെ അളിയൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ മമ്മദിനെ ചേലക്കുളത്തിൽ അറിയപ്പഴി ചേലക്കുളത്തിൽ വിളിച്ച് പറഞ്ഞ് മമ്മദ് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഞങ്ങൾ അറിയണത് വിവരം നിങ്ങൾ അഞ്ചരക്ക് മറ്റു മൊബൈലിൽ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ ഞാൻ അറിഞ്ഞില്ല ഏത് വേറെ മറ്റുള്ള മറ്റുള്ളവരെ അപ്പം അതിൻ്റെ പേരിൽ ഇതെന്താ അന്വേഷണം എന്ന് ഞങ്ങൾക്ക് അന്വേഷിക്കണം അതെ പക്ഷേ ഈ അസ്മ അഞ്ജലിക്ക് പ്രസവിച്ചതെന്നുള്ളത് ഇവർ മൊബൈലിൽ വിട്ട് മറ്റുള്ള പിള്ളേർക്ക് അറിഞ്ഞെന്ന് പറഞ്ഞു ഞാനറിഞ്ഞില്ല അറിഞ്ഞു എനിക്കത് പരാതിയില്ല പക്ഷേ എനിക്ക് എൻ്റെ ഇല്ല അത് പ്രസവിച്ച് ബന്ധുക്കളെ അറിയിച്ച് മരണപരം ബന്ധുക്കളെ ആരും അറിയിച്ചിട്ടില്ല അസമയുടെ അസമയുടെ ബന്ധുക്കളെ ആരെയും അവരറിയിച്ചിട്ടില്ല ഞായറാഴ്ചയാണ് ആംബുലൻസ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം അവർ അസമ്മ മലപ്പുറത്ത് താമസിച്ച് അവിടെ നിന്ന് മരണപ്പെട്ടതിന് ശേഷം അസമയുടെ ശരീരവും ഇവൻ അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ച് അവൻ്റെ അഞ്ച് നാലഞ്ച് കൂട്ടുകാർമാർ ഒരുമിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് അറിയപ്പടിക്ക് എത്താണ് ഞങ്ങൾ അറിയുന്നത് മൂന്ന് മണി കഴിഞ്ഞ ശേഷമാണ് അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇവർ വന്നു കഴിഞ്ഞ് ചോദിച്ചപ്പോൾ ഇവർ പരസ്പര വിരുദ്ധ പറയണത് ഇവൻ ഞാൻ അസ്മാട മൂത്ത കുട്ടിനോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞ് ഒമ്പത് മണിക്ക് മരിച്ചെന്ന് പറയുന്നത് ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് ഒന്നര മണിക്കാണ് മരിച്ചതെന്ന് പറയുന്നത് ആ ഈ ബോഡി വണ്ടി കയറ്റിയ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങൾ പതിനൊന്നരയ്ക്കാണ് വണ്ടിക്ക് കയറ്റിയെന്ന് അപ്പോൾ മൂന്ന് വിറ്റിപ്പിടെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബലമായ സംശയം വന്നു അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് പറഞ്ഞത് ഇത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ല ഇതെന്താണെന്ന് അന്വേഷിച്ചിട്ടാ വിള പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ തടഞ്ഞു വെച്ചു അവരടക്കം വിടുന്നതാണ് പക്ഷേ ഞങ്ങൾ വണ്ടി നിന്ന് ആംബുലൻസിൽ നിന്ന് ഇറക്കിയില്ല ഞങ്ങൾ അങ്ങനെ തന്നെ അവിടുന്ന് നേരെ എൻ്റെ ജേഷൻ്റെ മോൻ പോലീസിൽ ഇവൻ അവിടെ നിന്ന് പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് വിളിച്ച് പെരുമ്പാവൂർ പോലീസുകാർ വന്ന് ആംബുലൻസിൽ വണ്ടി അല്ല മൃതദേഹം അങ്ങനെ തന്നെ ഞങ്ങൾ പെരുമ്പാർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വെച്ചു അതിനുശേഷം പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അവരോട് വിശദീകരിച്ച് പറഞ്ഞു അത് അവർ എടുത്തിട്ട് നേരെ മലപ്പുറത്തേക്ക് അയച്ചു കൊടുത്ത് മലപ്പുറത്ത് നിന്ന് ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്ക് പോലീസ് വന്നിട്ടുണ്ടായി അതിന് ശേഷം ഇന്നലെ രാത്രി അവനെ അറസ്റ്റ് ചെയ്തെന്നുള്ളതാണ് എനിക്ക് കിട്ടിയേക്കണ വിവരം അങ്ങനെയുള്ള ആർത്ഥ സംബന്ധമായ അങ്ങനെയുള്ള അസുഖമൊന്നുമുള്ള പുള്ളിയല്ല പിന്നെ ഹോസ്പിറ്റലിൽ പോയ എന്ന് പറയുമ്പോൾ ഇവളങ്ങനെ കാണുന്ന ചാടി ചാടി ഓടി ഓടി ഹോസ്പിറ്റലിൽ പോകുന്ന പുള്ളിയല്ല എനിക്കത് എൻ്റെ മകളാണ് ഇത് എൻ്റെ പെങ്ങളുടെ മകളാണ് ഞാൻ എൻ്റെ പുള്ളേനെ ഞാൻ ഈ പുള്ളിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൾ പൂവൻ പഴം വഴിയിരുന്ന കുട്ടിയാണ് പക്ഷേ നോക്കി കഴിഞ്ഞാൽ ഈ പുള്ളിയെന്ന് പറയില്ല അത് അല്ലാതെ വേറെ ഞങ്ങൾക്ക് ഇവൻ ഇവൻ തല്ലിക്കൊന്നും ഞാൻ പറയില്ല ഇവൻ തല്ലി എന്ന് ഞാൻ പറയില്ല പക്ഷെ ഇവൻ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല എന്തുകൊണ്ട് ഈ അസ്മായുടെ ബന്ധുക്കളെ ആരും അറിയിച്ചിട്ടില്ല പ്രസവ പ്രസവനന്തരം ഇവൻ മതിയായ സുഖത്തെ കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ ഇവൻ പുള്ളിയേനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല ഈ ഈ ശ്വാസമുട്ട അനു അനുഭവപ്പെട്ടപ്പോൾ ഇവൻ ഈ കുട്ടീനെയും തള്ളേനെയും ഹോസ്പിറ്റലിൽ ആക്കണ്ടാണ് അത് ചെയ്തില്ല അത് കഴിഞ്ഞ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ അപ്പം തന്നെ എന്ത് വേണം ഒന്നൂരെ ഈ അസ്മായുടെ അങ്ങളട്ട് വിളിക്കാം അല്ലെങ്കിൽ ഞങ്ങളെ എൻ്റെ എൻ്റെ മക്കളേലും എൻ്റെ ജേഷൻ്റെ മകനെയും അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളെ ആരും അസ്മായുടെ ബന്ധുക്കളെ ആരെയും അറിയിച്ചിട്ടില്ല അവനറിയിച്ചത് അവൻ്റെ ജേഷൻ്റെ അളിയനെ വിളിച്ച് ഇവിടെ ആലപ്പുഴ കിടക്കണേ അയാൾ മലപ്പുറത്തുള്ള ആളെ വിളിച്ച് അങ്ങനെ അറിഞ്ഞറിഞ്ഞാണ് ഞങ്ങൾ വന്നത് അപ്പോൾ ഞങ്ങൾക്ക് ഇവൻ തല ഇവൻ്റെ ഉദ്ദേശം എന്താ പറയുന്നതെങ്കിൽ ഈ രാവിലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കവറടക്കിയിട്ട് മുങ്ങന്നുള്ള ഇതിലാണ് വന്നത് ഞങ്ങളാരും ഞങ്ങളെല്ലാവരും വളരെ കൂളായിട്ട് നിന്ന് ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല